Alamcode ജംഗ്ഷനിൽ നിന്നുള്ള ഒരു ഇരുചക്ര വാഹനം ടി വി എസിന്റെ ഒരു ഇരുചക്ര വാഹനത്തിലാണ് തീ പടർന്നത്. ഈ വാഹനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സമീപത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ നിന്നും പണി കഴിഞ്ഞ ശേഷം ടെസ്റ്റ് ഡ്രൈവിനായി കൊണ്ടുപോയതെന്നാണ്.
അവൻ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കുന്നു ഇവിടെ കൊണ്ട്.
ആലങ്കോട് ജംഗ്ഷനിൽ നിന്നുള്ള ഒരു ഇരുചക്ര വാഹനം.
സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത ഷോർട്ടായി കത്തിയതാണ്. ഒരെണ്ണത്തിന് അവൻ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കുന്നു ഇവിടെ കൊണ്ട്.
ചൊവ്വാഴ്ച വൈകുന്നേരം എട്ട് മണിയോട് കൂടി, അതായത് അല്പം മുമ്പ്, ഏതാനും സമയത്തിന് മുൻപാണ് ഇവിടെ ഒരു ഇരുചക്ര വാഹനത്തിൽ നിന്നും തീ പടർന്നത്. ടി വി എസിന്റെ ഒരു ഇരുചക്ര വാഹനത്തിലാണ് തീ പടർന്നത്. ഈ വാഹനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സമീപത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ നിന്നും പണി കഴിഞ്ഞ ശേഷം ടെസ്റ്റ് ഡ്രൈവിനായി കൊണ്ടുപോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടെ ഈ വാഹനം ഇവിടെ പാർക്ക് ഓടി വരുന്ന സമയത്ത് ഇതിൽ നിന്ന് തീ പടരുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് ഓടിച്ചിരുന്ന ആൾ സൈഡിലേക്ക് വാഹനം ഒതുക്കിയ ശേഷം സമീപത്തുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നും ശേഖരിച്ച വെള്ളം കൊണ്ടുവന്ന് ഇതിലേക്ക് ഒഴിച്ച് തീ കെടുത്തിയതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ ഒരു ദുരന്തമാണ് ഒഴിവായത്. നല്ല രീതിയിൽ തീ ആളി പടർന്നിരുന്നു. ആ വാഹനം ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവന്നതെന്നാണ് നമുക്ക് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാൾ തന്നെയാണ് സമീപത്തുള്ള സ്ഥാപനത്തിൽ നിന്നും വെള്ളം ശേഖരിച്ച് തീ നിയന്ത്രണ വിധേയമാക്കിയതെന്ന് ആണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.